നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. യുവതിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ രണ്ടുപേരെ വെറുതെ വിട്ട കീഴ്ക്കോടതി വിധി ദുബായ് കോടതി ശരിവെച്ചു. ഒരു സ്ത്രീയെ തട്ടിക്കൊണ്ടുപോയി ഉപദ്രവിച്ച കേസിൽ രണ്ട് എമിറാത്തി യുവാക്കളെയാണ് കോടതി വെറുതെ വിട്ടത്. ഈ വിധി ദുബായ് അപ്പീൽ കോടതി പിന്നീട് ശരിവെക്കുകയായിരുന്നു. പബ്ലിക് പ്രോസിക്യൂഷൻ നൽകിയ അപ്പീൽ തള്ളിക്കൊണ്ടാണ് കോടതിയുടെ സുപ്രധാന ഉത്തരവ്. ഇതോടെ പ്രതികൾ കുറ്റക്കാരല്ലെന്ന് വിധി അന്തിമമായി. സൗദിയിൽ ജയിൽവാസം കഴിഞ്ഞ് നാട്ടിലേക്ക് മടങ്ങിയെത്തിയ യുവാവിനെ തിരുവനന്തപുരം പോലീസ് അറസ്റ്റ് ചെയ്തു. തിരുവനന്തപുരം പരശുവയ്ക്കൽ പണ്ടാരക്കോണം തൈപ്ലാങ്കലയിൽ റിനുവാണ് പാറശാല പോലീസിന്റെ പിടിയിലായത്. വയോധികനെ ആക്രമിച്ച് വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിലാണ് പോലീസ് നടപടി. സൗദി അറേബ്യയിൽ നിന്നും മുംബൈ വിമാനത്താവളത്തിലെത്തിയ ഇയാളെ കേരള പോലീസ് സംഘം മുംബൈയിലെത്തിയാണ് കസ്റ്റഡിയിലെടുത്തത്. ദുബായിൽ ഹോട്ടൽ മേഖലയിൽ ഈ വർഷം ഏഴായിരത്തി അഞ്ഞൂറ് തൊഴിലവസരങ്ങൾ ഉണ്ടാകാൻ സാധ്യതയെന്ന് റിപ്പോർട്ട്. പത്തൊൻപത് പുതിയ ഹോട്ടലുകൾ ആരംഭിക്കുന്നതിനെ തുടർന്നാണ് തൊഴിലവസരം ഒരുങ്ങുന്നത്. അയ്യായിരം റൂമുകളാണ് ഈ ഹോട്ടലുകളിൽ ഉണ്ടാവുക. ഹോട്ടൽ വ്യവസായത്തിൽ കമ്പനികൾ ലാഭം നേടുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ മാസം പുറത്തിറങ്ങിയിരുന്നു. ഇതിന് പിന്നാലെ നിരവധി സംരംഭകർ ഈ മേഖലയിൽ നിക്ഷേപമിറക്കാൻ ദുബായിലെത്തുന്നുണ്ട്. പ്രവാസി മലയാളി റാസൽ ഖൈമയിൽ മരിച്ച നിലയിൽ ആത്മഹത്യയെന്നാണ് വിവരം. മാവേലിക്കര സ്വദേശി ഷിബു തമ്പാനെയാണ് റാസൽ ഖൈമയിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യക്കുറിപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. നേരത്തെ ഇറാഖ് ജസീറയിൽ ജോലി ചെയ്തിരുന്ന ഷിബു നിലവിൽ ദുബായിൽ ഡോക്യുമെന്റ് കൺട്രോളറായി സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു. സുഹൃത്തിന് പണമിടപാടിന് നൽകിയ ഗ്യാരണ്ടി ചെക്ക് മടങ്ങുകയും കേസിലകപ്പെട്ട് ട്രാവൽ ബാൻ ഉൾപ്പെടെ നേരിട്ടതിൽ കടുത്ത മാനസിക പ്രയാസത്തിലായിരുന്നുവെന്നാണ് സാമൂഹ്യ പ്രവർത്തകനിൽ നിന്ന് ലഭിക്കുന്ന വിവരം. സൗന്ദര്യവർദ്ധക ശസ്ത്രക്രിയയ്ക്കിടെ യുവതി മരിച്ചതിനെ തുടർന്ന് സൗന്ദര്യവർദ്ധക ശസ്ത്രക്രിയ വിദഗ്ധർക്ക് കർശന മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കി U A E federal supreme കോടതി. അടിയന്തര വൈദ്യ നടപടിയില്ലാതെ കോസ്മെറ്റിക് സർജറികളിൽ അശ്രദ്ധ കാണിച്ചാൽ പിഴവിന് ഡോക്ടർമാർ തന്നെ ബാധ്യസ്ഥരാകുമെന്ന് കോടതി വ്യക്തമാക്കി. അടുത്തിടെ സൗന്ദര്യവർദ്ധക ശസ്ത്രക്രിയയ്ക്കിടെ ഒരു യുവതി മരിച്ചത് ഡോക്ടറുടെ അശ്രദ്ധ മൂലമാണെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. പതിനഞ്ച് വയസ്സിന് താഴെയുള്ള വിദ്യാർത്ഥികൾക്ക് ഒറ്റയ്ക്ക് സ്കൂളിലേക്ക് വരാനും തിരിച്ചു പോകാനും വിലക്കേർപ്പെടുത്താൻ അബുദാബി. കുട്ടികളുടെ സുരക്ഷയും യാത്രാ സുരക്ഷയും ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. Department of Education and Knowledge ആണ് ഈ നിയമങ്ങൾ കൊണ്ടുവന്നത്. സ്കൂളിനടുത്ത് താമസിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പോലും ഇക്കാര്യത്തിൽ ഇളവില്ല. പതിനഞ്ച് വയസ്സിന് മുകളിലുള്ള വിദ്യാർത്ഥികൾക്കും ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ മാതാപിതാക്കളുടെ സമ്മതപത്രം നിർബന്ധമായിരിക്കും. വമ്പൻ ഓഫറുകൾ പ്രഖ്യാപിച്ച് എത്തിഹാദ് എയർവേസ്. ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും ചില നഗരങ്ങളിലേക്കുള്ള യാത്രാ ടിക്കറ്റിന് മുപ്പത് ശതമാനം ഓഫറാണ് കമ്പനി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ഓഫർ ലഭിക്കുന്നതിന് സെപ്റ്റംബർ പന്ത്രണ്ടിന് മുമ്പ് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് വരെയുള്ള യാത്രകൾക്ക് ഈ ഓഫർ ലഭ്യമാകുമെന്നാണ് എത്തിഹാദ് അറിയിച്ചിരിക്കുന്നത്. ഷാർജയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ മലയാളി യുവതി വിപഞ്ചിക മണിയുടെയും ഒന്നര വയസ്സുകാരിയായ മകൾ വൈഭവിയുടെയും കേസ് വഴിത്തിരിവിലേക്ക്. കേരള ക്രൈംബ്രാഞ്ച് പോലീസ് വിപഞ്ചികയുടെ ഭർത്താവ് നിതീഷ് മോഹനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി. യു എ ഇയിൽ താമസിക്കുന്ന ഇയാളെ ചോദ്യം ചെയ്യാനായി കേരളത്തിലെത്തിക്കാനാണ് ശ്രമം. ഉറങ്ങിക്കിടന്ന ഭർത്താവിന്റെ ദേഹത്തേക്ക് ആസിഡ് ഒഴിച്ച് കൊലപ്പെടുത്തിയ സൗദി വനിതയുടെ വധശിക്ഷ സൗദിയിലെ മക്ക പ്രവിശ്യയിൽ നടപ്പാക്കിയതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. സൗദി പൗരനായ Falih bin Dulaibah bin Ali Al അൻസാരിയെയാണ് ഭാര്യ ഹുസൻ ബിൻ മിദ്ബക് ബിൻ ആദിഖ് അൽ തുഹൈമി ക്രൂരമായി കൊലപ്പെടുത്തിയത്. ഇന്നലെയാണ് ശിക്ഷ നടപ്പിലാക്കിയത്.
ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖ് അഞ്ച് വർഷത്തിനിടെ രാജകീയ മാപ്പിലൂടെ മോചനം നൽകിയത് പ്രവാസികൾ ഉൾപ്പെടെ എണ്ണായിരത്തിൽ പരം തടവുകാർക്ക്. രണ്ടായിരത്തി ഇരുപത് ജനുവരി പതിനൊന്നിന് ഭരണാധികാരിയായി സ്ഥാനമേറ്റതിനു ശേഷം ഈ വർഷം സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ ആകെ എണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത്തിയാറ് തടവുകാരാണ് സുൽത്താന്റെ കാരുണ്യത്തിൽ മോചനം നേടിയത്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.